ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഈ ഹാമൻ പാർക്ക് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. Hammond park higher secondary school ഇതിനോടകം ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. ഇവിടെ ഇപ്പോൾ ഒരു ബസ് വരും. ആ ബസ്സിൽ ഒന്ന് യാത്ര ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. Australia യിലെ ബസ്സിൽ ഇതുവരെ യാത്ര ചെയ്തിട്ടില്ല. അങ്ങനെ സാധിക്കുകയാണെങ്കിൽ ഏകദേശം ബസ് ടൈം ഒപ്പിച്ച് ഞാൻ വന്നത്. സാധിക്കുകയാണെങ്കിൽ ഇവിടുത്തെ ബസ്സിൽ യാത്ര ചെയ്യുന്ന വീഡിയോ ലൈവായിട്ട് കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ഏതായാലും നമുക്ക് ബസ്സിന് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. സ്കൂളിലെ കുഞ്ഞു വിദ്യ വിദ്യാർത്ഥികളെല്ലാം വീട്ടിൽ പോയി, സ്കൂളിലെ വിജനമായി. ഇവിടെ നടപ്പുകാർ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. നടക്കുന്നവരും ഓടുന്നവരും ഒക്കെ ഇടയ്ക്കൊക്കെ വരുന്നുണ്ട്. ഇന്നലെ ആ ലൈവ് നടന്ന സമയത്ത് ആ ബസ് പോകുന്നത് ഞാൻ കണ്ടതായിരുന്നു. അതനുസരിച്ചുള്ള സമയം കണക്കാക്കിയാണ് ഞാൻ വന്നത്. അവിൻഗ്രൂ എന്ന് പറയുന്ന ഒരു സ്റ്റേഷൻ വരെ നമുക്ക് പോകാൻ സാധിക്കും. അപ്പോൾ ഇവിടുത്തെ ബസ്സിൽ കയറി എൻ്റെ ഒരു എക്സ്പീരിയൻസ് ലഭിക്കും.
The fire, no, the fire T V isn't it. No, no, the other one. The other one. Yeah, the, the little one. So push the push the home button. Push the little thing that looks no, the thing that looks below your finger.
ഭാഗ്യത്തിന് bus വരുന്നു.
Yep. Show me the T V. Okay, now go across to that thing across to the right that looks like a
Not in service എന്നാണ് കാണിക്കുന്നത്. ഇവിടുന്ന് ഇനി സർവീസ് ആരംഭിക്കുമായിരിക്കും. ഇതാണ് ഇവിടുത്തെ public transport. Sir, I go to Aubingrove?
Yeah, yeah, Kentucky.
First time I sponge.
Yeah, that's pretty good.
അപ്പോൾ ഇവിടെ നമ്മൾ സ്പഞ്ച് ചെയ്തു. അപ്പോൾ കാർഡിൽ പൈസ പോകും. ഇനി നമുക്ക് യാത്ര തുടരാം. ഇവിടെ ഇച്ചിരി സമയം കൊണ്ട് കിടക്കുമെന്ന് തോന്നുന്നു. ഇതാണ് ബസ്സിനകത്തെ സംവിധാനം.
Twenty sixty-four to Rocky Base. Yes, receiving. Yeah, there's no snow over there.
സാധാരണ യാത്രക്കാരൊന്നും കാണത്തില്ല ഈ ബസ്സിൽ.
I'll just walk it up when I get back.
ഇപ്പോൾ ഞാനൊന്ന് കയറിയതുകൊണ്ട്
Yeah, roger.
Okay, bus വിടുകയാണ്.
I always look up there and work in in uh, Waikiki.
Excuse me.
Yes?
Talking to Mum.
Okay. Oh, me? Oh, sorry.
Road ക്ലോസായി.
Uh, Rocky Beach, all mobiles, Rocky Mountain Base is now closed for the night. All calls now monitored by Fremantle. Have a good night, everybody, and uh, stay safe. Good night. Thank you, Roger. Good night,
Road ക്ലോസായി.
Thanks, bye. Rocky Mountain Base is now closed for the night.
അങ്ങനെ ഈ വണ്ടി വിടുകയാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഓസ്ട്രേലിയയിലെ ബസ്സിലൊന്ന് കയറുന്നത്. അത് കാർഡാണ്. കാർഡിൽ അഞ്ച് രൂപയാണ് മിനിമം ചാർജിന് ഇപ്പോൾ കട്ടാവും. അപ്പോൾ ബസ്സിൽ കയറിയുള്ള എക്സ്പീരിയൻസ് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ബസ്സിൽ കയറിയത്. അവിൻഗ്രൂ എന്ന് പറയുന്ന ഒരു നെക്സ്റ്റ് ഒരു ബസ് സ്റ്റേഷനുണ്ട്. അവിടെ വരെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും.
Three three zero three to gate, please.
അവിടുത്തെ ബോർഡാണ് വെച്ചിരിക്കുന്നത്.
I am three four five thirty-one to Fremantle. Um, okay, is it still deviation uh, for five thirty-one to Fremantle, or is it normal running? I'm sorry, I, I, I checked the board, but I forgot. Sorry.
Yeah, Roger, that's fine. It's a normal running. Thank you for that.
Roger, thank you so much. I am three four five thirty-one to Fremantle.
Yeah.